Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണും. ഓഫർ സെയിൽ കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നെറ്റ് ക്ലോത്ത് ആണ്. റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്നത്. നമുക്കൊരു ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്ന 100-ലേക്കാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫുൾക്കാരി ക്ലോത്ത് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 90 പെർ മീറ്ററിലാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വർക്ക്, എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ സൈഡിലേക്ക് ഈ ഒരു ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. നമ്മൾക്കൊരു കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റും 100 പെർ മീറ്ററിൽ 44 ഇഞ്ചസ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. റെഡ് കളറിൽ നമുക്ക് ഇതൊക്കെ ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതാണേലും ഈ ഒരു ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. ഇതിലും ഈ ഒരു മിഡിൽ കൂടി ഒരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഫുൾക്കാരി ഫാബ്രിക് ആണ്. 90 പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ സാരിക്ക് സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. ഫുള്ളി ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ക്ലോത്ത് ഇതാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു കളറിലുമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റും 90 പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഫുൾക്കാരി കട്ട് വർക്കാണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100-ലാണ്. ഇതൊക്കെ സാരിക്ക് ഈ ഒരു സൈഡും നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് നമ്മൾക്കൊരു കുർത്തി അല്ലെങ്കിൽ സാരിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100-ലാണ്. നല്ല ഭംഗിയുള്ള ഒരു എലൈൻ കട്ടിങ്ങിൽ അല്ലെങ്കിൽ അംബ്രല കട്ടിങ്ങിലൊക്കെ ഒരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഈ ഒരു സ്കെലപ്പ് എഡ്ജസോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ നെക്കിലും അതുപോലെ തന്നെ ആ ഒരു എൻഡിങ് സൈഡിലേക്കൊക്കെ ഈ ഒരു ബോർഡർ വരത്തക്ക വിധം കുർത്തി ചെയ്യാൻ പറ്റിയ ഐറ്റം. സാരിക്ക് ഇത് നല്ലൊരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഈ ഒരു ഫുള്ളി സ്കാലപ്പ് വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റാണ് ഫാബ്രിക്. അതുപോലെ തന്നെ ഡാർക്കർ ഗ്രീൻ ആണ് കളറും വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വൺ സൈഡ് പോയേക്കുന്നത്. 100 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെയാണ്. നല്ലൊരു ബ്ലൂ കളറിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിലെ മിഡിൽ കൂടി ഒരു പാനൽ പോലെ ഈ ഒരു വർക്കും അതുപോലെ സൈഡ്സിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക്. നല്ല ഭംഗിയുള്ള വർക്ക് വന്നേക്കുന്ന ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്.
ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 മീറ്ററിലാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന വർക്കാണ്. ഇതൊക്കെ കുർത്തിക്ക് നല്ല സൂപ്പർ ഡിസൈനുമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ വിത്ത് ഗോൾഡൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. കുട്ടികൾക്ക് ഈ ഒരു ക്രോപ്പ് ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യാൻ, ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പേർപ്പിൾ കളറിൽ പേർപ്പിൾ വിത്ത് ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 100 റേറ്റിലേക്ക്. ഇതിനകത്തൊരു ജസ്റ്റ് ഒരു ലെങ്ത് വൈസ് ആയിട്ട് ഒരു സീക്വൻസ് വർക്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിഗ്സാഗ് ഡിസൈനും ത്രെഡിൻ്റെ വർക്കാണ് ഫുള്ളി വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ഗോൾഡൻ ആണ് ഇതിൻ്റെ ആ ഒരു കളർ ചാർട്ട് ഇങ്ങനെ വരും. ഫാബ്രിക്കിൻ്റെ വ്യൂ, മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഒരു ഫ്ലോയി ഫീലിൽ വാറിയാവുന്നത്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓർഗൻസ ക്ലോത്ത് തന്നെയാണ്. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ, ചിക്കുവിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 പെർ മീറ്ററിലാണ്. സാരി പേർപ്പസിലൊക്കെ യൂസ് ചെയ്യുക. സൈഡ് ഒന്ന് ഒരു സ്കലപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു പൈപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഫിനിഷിങ് ആവുന്നതാണ്. ഇതിൻ്റെ ബേസ് കളറോ അല്ലെങ്കിൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് കൊടുത്താലും ഭംഗിയാകും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു പിങ്ക് ആണ്. ആ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത് നല്ല രസമുള്ള ചാർട്ടിലാണ്. ഇതും സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 ഉള്ളി. ഓർഗൻസ ഫാബ്രിക് നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ക്ലോത്ത് വരുന്നത്. മീറ്റർ റേറ്റും 100 പെർ മീറ്ററിലാണ്. അതുപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫുൾക്കാരി ക്ലോത്ത് ആണ്. ഈ ഒരു മെഹന്തി ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. അതിൻ്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളത്. 90 പെർ മീറ്ററിലാണ് ഈ ഒരു ഫാബ്രിക് കൊണ്ടുവന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. സാരി കുർത്തിക്കൊക്കെ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിലാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു പിക്കോക്ക് ബ്ലൂ വിത്ത് ആ ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ കുർത്തിക്ക് നല്ലൊരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ടൺ കളക്ഷൻ ആണ്. ഇതൊരു 20% മിക്സിംഗ് കൂടെയുള്ള ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇത് 100% കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു കളർ ചാർട്ടിൽ വന്നേക്കുന്ന ഒരു ലൈറ്റർ ഒരു ലാവൻഡറും അതുപോലെ തന്നെ ഒരു പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലുള്ള ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും കുർത്തി മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക്കാണ്.
ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 ഓൺലി. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഒരു പീച്ച് കളറിലുള്ള ഒരു ഫ്ലെക്സ് ടൈപ്പ് കോട്ടൺ ഫാബ്രിക്, നല്ലൊരു ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. മീറ്റർ റേറ്റും 100 പെർ മീറ്ററിലേക്കാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100. കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.